ഇന്ന് നമുക്ക് കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള ഗസ്റ്റാണുള്ളത്. ട്രിവാൻഡ്രത്ത് കുളത്തൂർ ഗ്രാമപഞ്ചായത്തിനുള്ള ഫുൾ ടീമാണ് എത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മളുടെ സുഹൃത്തു ആത്മസുഹൃത്തോടുള്ള സുനിൽ സാറിന്റെ നേതൃത്വത്തിലുള്ള കൃഷി പഠിക്കാനും അറിയാനും ആ, കൃഷിയായിട്ട് ബന്ധപ്പെട്ട മേഖലകളായിട്ടുള്ള വേസ്റ്റ് മാനേജ്മെന്റും ഒക്കെ പഠിച്ചു പോകാനായിട്ട് അവർ തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ എത്തിയിരിക്കുകയാണ്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം.
എൻ്റെ പേര് ഗീതാ സുരേഷാണ്. കുളത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. എന്നോടൊപ്പം ഉള്ളത് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, ആ, പഞ്ചായത്ത് ജീവനക്കാർ, മറ്റ് ജനപ്രതിനിധികളാണ്. നമ്മുടെ പഞ്ചായത്തിന്റെ കൃഷി അസിസ്റ്റന്റ് സുനിൽ. ഇപ്പൊ ഞങ്ങൾ ഇവിടെ ഒരു ഉദ്ദേശവുമായിട്ട് വന്നത് കർഷക ആ, പഠനയാത്ര, ഒരു കർഷകർക്ക് വേണ്ടിയുള്ള കൃഷി എങ്ങനെയാണ് ഇവിടെ ഉൽപാദന മേഖല ആ, വന്നിട്ടുള്ളത്, അതിനെക്കുറിച്ചുള്ള ഒന്ന് പഠിക്കാനായിട്ടാണ് വന്നത്. അതോടൊപ്പം തന്നെ ജൈവ മാലിന്യം അതിനെ എങ്ങനെ പ്ലാന്റ് നിർമ്മിച്ചു, അതിലെങ്ങനെയാണ് ജൈവ മാലിന്യം കൈകാര്യം ചെയ്യുന്നത് എന്നതിന് വേണ്ടിയൊക്കെയാണ് ഞങ്ങൾ ഈ ഒരു പഠനയാത്ര വെച്ചത്. ശരിക്കും ഇതിനു മുമ്പ് തന്നെ ഞങ്ങളുടെ കിലയുടെ ഒരു ട്രെയിനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഈ മാലിന്യ സംസ്കരണത്തെക്കുറിച്ച് ഞങ്ങളൊരു ട്രെയിനിങ്ങിന് പോയിരുന്നു. പക്ഷെ അവിടെ ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റ് നമ്മൾ കണ്ടു. പക്ഷെ എല്ലാം ഇപ്പൊ ഇവിടെ നമ്മുടെ Agri Point G three Technology Private ലിമിറ്റഡിനെ കണ്ടപ്പോ ആ, രണ്ട് വ്യത്യസ്ത രീതിക്കുള്ള ഒരു ആ, മാലിന്യ സംസ്കരണ പ്ലാന്റ് ആണ് കാണാൻ സാധിച്ചത്. അപ്പൊ അവിടെ കണ്ടതിലും വ്യത്യസ്ത രീതി, ഇത് നമുക്കൊരു പഞ്ചായത്തിന് ചെയ്യാൻ സാധിക്കുന്ന ഒരു പ്ലാന്റ് ആയിട്ടാണ് കാണുന്നത്. പക്ഷെ മറ്റു പ്ലാന്റ് എന്ന് പറയുന്നത് ഒരു മുനിസിപ്പാലിറ്റി, ഒരു കോർപ്പറേഷനിലോ അങ്ങനെ മൊത്തം ചെയ്യുന്ന ഒരു ഇതാണ്. പക്ഷെ നമുക്ക് വേണ്ടത് ഈ ഒരു പഞ്ചായത്ത് നമുക്കൊരു എം സി എഫിനകത്ത് ഒരു മാലിന്യ പ്ലാന്റ് എങ്ങനെ അതിനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളത് ശരിക്കും ഞങ്ങൾ ഈ ഒരു അഗ്രി പോയിന്റ് ജി ത്രീയിൽ കൂടെ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു, പഠിക്കാൻ സാധിച്ചു. ഞാൻ സാറിനോട് പറഞ്ഞു, ഞങ്ങൾക്കും ഇതൊരു ആ, ഇനാക്കുലം ഇങ്ങനെ ആ, ഉൽപ്പാദിപ്പിച്ചെടുക്കാമുള്ള ഒരു ട്രെയിനിങ് ഞങ്ങളുടെ കുട്ടികളെ പറഞ്ഞു വിട്ടാൽ നടത്താൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പം തീർച്ചയായിട്ടും നടത്താൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പൊ ഞങ്ങളുടെ ഈ ഒരു രണ്ട് മൂന്ന് മാസക്കാലമേ ഞങ്ങൾക്കിനി ഉള്ളൂ. ഇതിനകത്ത് ഒരു പ്രോജക്റ്റ് ഉണ്ട്, ഇനാക്കുലം എങ്ങനെയാണ് നിർമ്മിച്ച് എടുക്കുന്നതിനൊക്കെ. തീർച്ചയായിട്ടും ഇവിടെ ഞങ്ങളെ ഒരു ട്രെയിനിങ്ങിനായിട്ട് അവരെ അയക്കുകയും ഞങ്ങളുടെ പഞ്ചായത്തും ഇതുപോലൊരു ഇനാക്കുല നിർമ്മാണം നടത്താൻ ഞങ്ങളുടെ എല്ലാ ഭരണസമിതി പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ ഒരു കൈവപ്പ് അവിടെ വച്ചിട്ട് പോകണമെന്നാണ് ആഗ്രഹം. അപ്പോൾ അതിനെന്തായാലും പഠിക്കാനും അതിന്റെ സൗകര്യം ഒരുക്കി തന്ന, അതിനെക്കുറിച്ച് മനസ്സിലാക്കി തന്ന രഞ്ജിത്ത് സാറിന് ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്തിന്റെ നന്ദി അർപ്പിക്കുന്നു.